ഏഞ്ചൽ ഏഞ്ചൽ.
ദൈവമേ,
ആ
കൊറേ
ഓ, അനങ്ങാതെ വരിക കേട്ടോ.
മക്കളെ,
ബോംബെ മുട്ടായിയോ ഇത്?
അതെ ഏട്ടാ.
ബോംബെ മുട്ടായി
അതെ,
ഇത് മക്കള് നടക്കുമ്പോ എല്ലാം ഇളകി വീഴുമെന്ന് തോന്നുന്നു.
തൊട്ടേട്ടാ. ഓ,
കോട്ടൺ കാൻഡി പോലെയുണ്ട്.
ആണ്.
മാല കിട്ടില്ല കേട്ടോ.
മാല അമ്മ ഉണ്ടാക്കിയതാ.
ആണോ? അടിപൊളി മാല.
ഉടുപ്പ്
അമ്മ ഉണ്ടാക്കിയത്,
അമ്മ
ഉടുപ്പ് അമ്മ തയ്ച്ചേ.
തലയിൽ
കമ്മലും അമ്മ.
അമ്മയ്ക്കൊരു അവാർഡ്.
വെക്കുന്നത് അമ്മ തയ്ച്ചത്,
ഈ കമ്മലിനകത്ത് ഈ ചിറക് കൊടുത്തില്ലേ,
ആ,
അത് അമ്മ കൊടുത്തതാണ്.
അതാ അമ്മ.
അതും അമ്മ.
അതമ്മ
അതമ്മ.
അമ്മ
ആണല്ലേ?
ഈ ചെരുപ്പ്
അമ്മയൊരു മഹാസംഭവം തന്നെ.
ചെരുപ്പ് ഗിൽറ്റിട്ട അമ്മ.
അത് അമ്മ അഡീഷണൽ ആയിട്ട് ചെയ്തതാ.
ആ
ഗിൽറ്റിട്ടതാ.
ആ
അമ്മ. ആ
മക്കളെ,
മോതിരം അമ്മ വാങ്ങിച്ചു കൊടുത്തു.
മോതിരം കണ്ടോ?
അത് അമ്മയാണോ?
അമ്മ മേടിച്ചതാ.
അമ്മ മേടിച്ചാ?
ആ ചെരുപ്പിൽ ഗിൽറ്റിട്ടത് അമ്മയാണോ?
അമ്മയാ.
പിന്നെ അമ്മയാ.
ആണ്.
മക്കളെ മക്കളാ,
പാദസരം, പാദസരം ഇല്ലേ മക്കളെ? മക്കളുടെ അമ്മ ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്.
അതെ അതെ,
അതെ. ഓ
പക്ഷേ
ഓ
ഉറങ്ങാത്ത ഒരു പ്രസ്ഥാനം
അതെ
നിർഭാഗ്യവശാൽ പെൺകുട്ടികളുടെ ഡ്രസ്സ് മാത്രമേ തയ്ക്കുള്ളൂ
അതെ.
അല്ല. മധുരമാണ് തയ്ച്ചു തരും.
മക്കളെ,
പക്ഷെ അമ്മയ്ക്കൊന്ന് ട്രൈ
അല്ലേ?
വലിയൊരു ഡ്രസ്സ് തയ്ക്കോ അമ്മ?
ചെയ്യാം.
മക്കളെ,
പിന്നെ
ഞങ്ങൾക്ക് തയ്ച്ചു തരാൻ പറയാവോ?
അതെ, ബിന്നി ആന്റിക്ക് ഒരു ഉടുപ്പ് ഇതുപോലെ എന്ത്
എനിക്കും.
അല്ലേ
രസമായിരിക്കും.
ഞങ്ങൾക്ക് ഷർട്ട്
മധു അങ്കിളിന്റെ ഒരു നൈറ്റ്.
അടിപൊളിയായിരിക്കും.
അല്ല, നൈറ്റ് ചോദിച്ചേക്കണ ശ്രീകുട്ടനോടാ.
അത് MG uncle.
അയ്യേ,
നൈറ്റ് എൻ്റെ അവകാശമാണ്.
ആ സോറി അണ്ണാ, അറിഞ്ഞില്ല ഞാൻ.
ആ എന്റെ അവകാശമാണെന്ന്.
അതല്ല അതല്ല, MG സാറല്ല, ശരത്ത് സാറ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവര് രണ്ടുപേരും കൂടി നൈറ്റ് ഇട്ട് നിൽക്കണ എന്ത് രസമായിരിക്കും.
അത് അവർ രണ്ടുപേരും സുന്ദരന്മാരായിരിക്കും,
എന്താ കുഴപ്പം അല്ലേ അണ്ണാച്ചി?
ഞങ്ങൾ നല്ല
നല്ലതായിരിക്കും.
ആ
അയ്യോ,
ഒന്ന് കൊടുക്ക അവർക്ക്,
സന്തോഷമായിരിക്കും ഞങ്ങൾക്കത്,
എനിക്ക് തയ്ക്കാൻ വയ്യ.
ചോദിക്കുന്നല്ലേ.
അതെ, അയ്യടാ പാവം.
അല്ല, മോള് സഹിക്കണ്ട, ഞങ്ങൾ സഹിച്ചോളാം.
അവർക്ക് ഇഷ്ടമാ.
നല്ല
ഓക്കെ.
പക്ഷേ അമ്മയ്ക്ക് ഈ നൈറ്റി തയ്ക്കാൻ അറിയില്ല.
രസമായിരിക്കും.
അമ്മ ഇതുവരെ നൈറ്റി ഇട്ടിട്ടില്ല.
അത് എളുപ്പല്ലേ?
ഇത്രയൊക്കെ
ഇതൊക്കെ തയ്ക്കുന്നതല്ലേ.
അത് എത്ര എളുപ്പാ. ആ,
അമ്മ ഇതുവരെ നൈറ്റ് ഇട്ടിട്ടില്ലേ?
ചെയ്യാമെങ്കിൽ അമ്മയ്ക്ക് നൈറ്റ് വെച്ചൂടെ?
ഇപ്പൊ രാത്രി കിടന്നുറങ്ങുന്ന സാരിയൊക്കെ കൊടുത്തോണ്ടാണോ?
ചുരിദാർ ഇട്ടോണ്ട്.
അല്ല, ചുരിദാർ ഇട്ടുണ്ട്,
ആ
ആണോ?
വീട്ടിലിടുന്ന ചുരിദാറുണ്ട്.
ആ
എങ്കിൽ ഒരു
ടോപ്പ്
ഒരു ടോപ്പ്.
ചുടിദാർ താ, കുഴപ്പമില്ല, ചുടിദാർ മതി.
ഇവർക്കൊരു ചുരിദാർ മതി. പക്ഷെ അത് ഇച്ചിരി ടാസ്കാ, പാന്റ് ടോപ്പ്. പക്ഷെ നൈറ്റി
ആ അത് വേണ്ട അണ്ണാ,
വലിയ പ്രയാസം വന്നു.
ആണെങ്കിൽ ചുമ്മാ.
ഇതാണെങ്കിൽ ഇങ്ങോട്ട് വലിച്ച് കയറ്റിയാൽ മതി.
നൈറ്റ് ആകുമ്പോൾ ഒറ്റയടിക്കാൻ കിട്ടാ മതി. മക്കളെ ഒന്ന് സെറ്റപ്പ് ആക്കടാ.
ആ, തരാം തരാം.
ഞങ്ങൾക്ക് ഒരേ കളറില്. അപ്പൊ ഞങ്ങൾ ഒരു ദിവസം യൂണിഫോം ആയിട്ട് ഇവിടെ വന്ന്.
അമ്മയോട് താഴെ വരെ നീളമുള്ള ചുരിദാർ തയ്ക്കാൻ പറഞ്ഞാൽ മതി, അപ്പൊ നൈറ്റി ആക്കി തരും. ഓക്കെ, മറക്കുവോ?
ഇല്ല,
അതാ,
മറക്കത്തുമില്ല, നമുക്ക് കിട്ടത്തുമില്ല.
പക്ഷെ അമ്മയ്ക്ക് സമയം വേണ്ടേ? ഇപ്പൊ
ആ
ആ കൊച്ചിന്റെ തയ്ക്കാനേ നേരമില്ല
എല്ലാം എന്റെയാ തയ്ക്കുന്നത്.
ഇത് തന്നെ രാത്രി ഉറക്കമില്ലാണ്ടാണ്
പിന്നെയാ.
ബിസിയാ.
ഇത് ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
ആ അതെ. ഓ ആ
ഉറക്കമില്ലാത്ത ഏത് പാട്ടാണ്?
ഏത് പാട്ടാ?
നീല നീല സമുദ്രത്തിനക്കരെയായി.
ആഹാ,
പഴയ പാട്ടാണെന്ന് തോന്നുന്നു അല്ലയോ?
ആ,
എന്നാ പിന്നെ തുടങ്ങാം, അതായിരിക്കും നല്ല ക്ഷീണിച്ച്.
അതാ നല്ലത്.
എന്നാ പിന്നെ അങ്ങ് തുടങ്ങാം.
വിളിക്കാൻ ഞാൻ കാത്തിരിക്കായിരുന്നു പാടാൻ.
കഴിഞ്ഞാണ് പറഞ്ഞില്ലേ മാറ്റി പിടിക്കാൻ.
കല്യാണപ്പാട്ട് ഞാൻ മാറ്റിപ്പിടിച്ചതാ.
കല്യാണം നിന്നു അല്ലേ മക്കളെ?
പക്ഷേ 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 കൊറേ സ്വരങ്ങള്,
ആ
ആ
മോളെ, അതൊക്കെ വേണം.
നിർത്താൻ പറ്റാത്ത സ്വരങ്ങള്.
നമ്മൾ ഒരേ ജോണറിൽ പാടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കും.
അതെ, ആ
ഇങ്ങനെ പല രീതിയിലുള്ള പാട്ടുകൾ പാടണം.
പല സ്റ്റൈലിലുള്ള പാട്ടുകൾ കേട്ടാ.
അതൊരു ചാലഞ്ചായിട്ട് എടുത്ത് പാടണം മക്കളെ കേട്ടാ.
ആ ആ, ഇല്ല.
ഇനി അങ്ങനെ വരുമോ? വരില്ലേ?
അയ്യോ
അവള് സത്യമായിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞു.
ഇനി വരും.
അയ്യോ അതല്ല, ഞാൻ
മുഖത്തടിച്ചോണോ ഒരു ഉത്തരം.
ഞാൻ ചോദിച്ചത് ഇനി അങ്ങനെ വരുമോന്നാ ചോദിച്ചേ.
ഇല്ല,
ഇല്ല.
അയ്യോ
ഇനി ഇങ്ങനെ വരത്തില്ലെന്നാ പറഞ്ഞു.
അപ്പൊ ആരാ ആദ്യം കണ്ടത്?
ഞാൻ ചോദിച്ചത് ഇനി അങ്ങനെ വരില്ലേ എന്നാണ് ചോദിച്ചത്.
അത് ഞാനാ.
അതാ
ഇല്ല,
ആ ആ
ചോദിച്ചേ,
ഞാൻ വിചാരിച്ചത് ഇനി ഇങ്ങനത്തെ പാട്ട് എടുത്തോണ്ട് വരല്ലേ എന്ന്.
ഇങ്ങനെ വരുമോന്ന്.
ആ
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെ മധുക്കളെ പറയോ?
എടുത്തോണ്ട് വരില്ലെന്നല്ല മോളെ, മോള് പാടിക്കുക, പക്ഷെ ഡിഫറെന്റ് ജോണറിലുള്ള പാട്ടുകൾ
ഞാൻ ജോണറിലുള്ള പാട്ടുകൾ അയച്ചു കൊടുത്തിട്ട് ഇങ്ങനത്തെ പാട്ടുകൾ അയച്ചു തരുന്നു
തരുന്നതല്ലേ മക്കളെ.
അത് ഞങ്ങളുടെ
അമ്മ. പല പല
അല്ല, അങ്ങോട്ട്
തെറ്റല്ല.
ജോണറിലുള്ള.
പോകുന്നത് ഇതേ ജോണറല്ലേ, അതുകൊണ്ട് തിരിച്ചു വരുന്നത് അത് തന്നെ ആയിരിക്കും.
വേറെ സ്റ്റൈലിലുള്ള ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ?
അയ്യോ,
പെട്ടു കേട്ടോ, ഞാൻ പെട്ടു കേട്ടാ.
പെർഫോമൻസ് പോലത്തെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
പെർഫോമൻസ് പോലത്തെ പാട്ടൊക്കെ അയച്ചു കൊടുത്തായിരുന്നു.
ആ പെർഫോമൻസിന് ഏത് പാട്ടായിരുന്നു?
അതെനിക്ക്
എന്നിട്ട് അവള് പറയാം, അത് ഞങ്ങളുടെ തെറ്റല്ല, ഞങ്ങൾ അയച്ചു
അതെ,
അതല്ല.
കൊടുക്കുന്നുണ്ട്, അവര് തരുന്നില്ല.
അമ്മയോട് പറയണം, പഴയ പാട്ടുകൾ മാത്രമല്ല പുതിയ സ്റ്റൈലുള്ള പാട്ടുകളും കൂടി സെലക്ട് ചെയ്ത് അയക്കണം എന്ന് അമ്മയോട് പറയണം.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഒരു പാട്ട്, അത് കഴിഞ്ഞിട്ട് ബിന്നി ചേച്ചി ഞാനും കൂടി ഒരു പാട്ട് പാടിത്തരാം.
ഞാൻ ഈ ഡ്രസ്സ് എന്തിനാ ഇട്ടേന്നറിയാമോ?
ആ
മോളെ, അവർ പാടട്ടെ
എന്തിനാ അത്?
അല്ല, അവര് പാടിക്കോട്ടെ മക്കളെ.
മോളെ. ഇത് നാണം മറക്കാനല്ലേ ഇട്ടത്, സാരമില്ല.
അല്ല,
പിന്നല്ലാതെ പിന്നെന്തിനാ?
അല്ല,
നീല നീല സമുദ്രത്തിന്.
ഓ
ഓ അത് ശരി,
ഇത് അക്കര
ഓ
അത് അക്കരെയാണോ?
അക്കര.
അക്കരയ്ക്ക് എന്തോ വേറൊരു കളറ്.
പീച്ച് കളർ അക്കരെ.
അക്കരെ പോകുമ്പോ പീച്ചാകും പിങ്ക്.
ആ അതെ, നീല നീല കടലല്ലേ meenutty, അവിടെ ബീച്ചിന് പകരം പീച്ച്.
ആ
എനിക്ക് വയ്യ.
സ്കോർ ചെയ്തിരിക്കുന്നു ശരത് അങ്കിൾ.
സൂപ്പർ.
എൻ്റെ
ദാ പോന്ന്.
അയ്യോ,
പോട്ടെ എംജി അങ്കിളെ, പോലെ
അയ്യോ MG അങ്കിളെ.
അത് നമുക്കിപ്പോ പെട്ടെന്ന് ഷൂട്ട് തീർക്കാം മക്കളെ.
ബിന്നി ആന്റിക്ക് ശേഷം അങ്ങനെ ശരത് അങ്കിൾ.
ബീച്ചിന് കുറിഞ്ഞിക്കുഞ്ഞേ, എൻ്റെ മുഖത്തൊരു വ്യത്യാസവും കണ്ടില്ലേ?
അതെ, അതിനൊന്ന് അഭിനന്ദിക്ക് പാവം.
മീശ വടിച്ചു.
ആ ഗുഡ് ബോയ്.
ഏതാ നല്ലത് ഇപ്പോ?
വടിച്ചു,
ഇങ്ങനെ ക്ലീൻ ഷേവ് ആണോ, മീശ ഉള്ളതാണോ, താടി മീശയും കൂടി ഉള്ളതാണോ? അത്
ഒരു
ഒന്നുമില്ലാതെ മുടിയും കൂടെ.
മീശയില്ലാതെ, അത് മീശയില്ലാതെ താടി മാത്രമാണോ?
അഭിപ്രായം പറയാം, എന്നിട്ട് വേണം അടുത്ത ഷൂട്ടിന് അങ്ങനെ വരാൻ.
MG സാറേ, സാറ് വേണമെങ്കിൽ മുട്ട അടിച്ചിട്ട് വാ,
അത് മുടി എന്തോ.
ആ ഓ
ബാക്കിയുള്ളവരെ കുറ്റം പറയല്ലേ.
ഞാൻ മുട്ട അടിച്ചെണ്ണ എന്തോ വേണമെന്ന് ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
മീശ ഉള്ളത് തന്നെ നല്ലത്,
അത് തന്നെയാ നല്ലത് അല്ലേ?
അതാ
അല്ല, അപ്പൊ ഈ മുടിയോ?
ഇപ്പൊ ആരായി?
മുടിയുള്ളത് നല്ലതേ നല്ലതാ.
ഞാൻ പെട്ടു.
അല്ല മക്കളെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. അവന്റെ പുരികം നോക്ക്, അതങ്ങ് എടുത്ത് കളഞ്ഞാലോ?
എന്തോ കൊഴപ്പില്ല, അതങ്ങ് കളഞ്ഞാലോ?
അത്
ശരത്തങ്കിൾ അങ്ങ് എടുത്ത് കളഞ്ഞേക്ക്.
ഞാൻ വേറൊരാളെ പറ്റി പറഞ്ഞു, നീ എന്നെ എടുത്തിട്ട് പറയുന്നു.
അതവിടെ ഇരുന്നിട്ട് എന്തോ പോലെ.
ഞാനിവിടെ ഇരുന്നിട്ടോ
അല്ലല്ല, ശരത്തങ്ങളുടെ പിരികം.
അതല്ല, പിരികെ ഇരുന്നിട്ട് എന്തോ പോലെ.
ഇടാത്ത കളഞ്ഞോ?
അതങ്ങ് വടിച്ച് കളഞ്ഞേക്ക്.
ആ.
കളഞ്ഞോ? വീട്ടിൽ പോയ എല്ലാവരുടെയും പഠിക്കും.
ശരത് സാറ് കളഞ്ഞാ മതി.
അല്ല, ആദ്യം പഠിച്ചിട്ട് പറ, നല്ല പാട്ട് എടുത്ത് അയച്ചു കൊടുക്കാം കേട്ടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.